അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ മുഹറം മാസം നമ്മിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞ അള്ളാഹു ബഹുമാനിച്ച മാസമാണ് മുഹറം. പ്രിയപ്പെട്ടവരെ, മുഹറം മാസം ആദ്യ ദിവസം ബിസ്മി 113 തവണ എഴുതി സൂക്ഷിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. നാം എല്ലാവരും പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാവാം. രോഗങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ട്, വീടില്ലാതെ, മക്കളില്ലാതെ, ജോലിയില്ലാതെ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ നമുക്കുണ്ടാവാം. ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാം എന്ത് നിയത്ത് വെച്ചാണോ ബിസ്മി എഴുതുന്നത് ആ ആഗ്രഹം നിറവേറുക തന്നെ ചെയ്യും. ബിസ്മി നാം എഴുതുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളും എഴുതേണ്ട രൂപവും പറയാം. നീളം കൂടിയ വരയില്ലാത്ത ഒരു വെള്ളക്കടലാസ് എടുക്കുക. വുളൂ ചെയ്യുക. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നല്ല നിയത്തോടെ എഴുതുക. കിബിലയ്ക്ക് മുന്നിട്ട് വേണം എഴുതാൻ. എണ്ണം തെറ്റാതിരിക്കാൻ നമുക്ക് ഇടയിൽ എണ്ണി നോക്കാം. എഴുതി കഴിഞ്ഞ് 113 തവണ നോക്കി വായിക്കുക. ശേഷം ആ കടലാസിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് ദുആ ചെയ്യുക. ദിവസവും 113 തവണ പതിവാക്കുക. എഴുതിയ കടലാസ് വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. പിന്നെ അശുദ്ധി സമയമാണ് സ്ത്രീകൾക്കെങ്കിലും ബിസ്മി എഴുതാവുന്നതാണ്. ദിക്റാണെന്ന് കരുതി എഴുതിയാൽ മതി. എഴുതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, അക്ഷരങ്ങൾ കൂട്ടിമുട്ടാതെ ഒറ്റ അക്ഷരമായി എഴുതുക. ഇൻഷാ അല്ലാ നമ്മുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ.